നമസ്കാരം. അടുത്തിടെയായി jammu kashmir ഇൽ സൈന്യവും ഭീകരരും തമ്മിൽ തുടർച്ചയായി നടക്കുന്ന ഏറ്റുമുട്ടലുകൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. രാജ്യത്തു നിന്നും ഭീകരരെയും അവരെ സംരക്ഷിക്കുന്നവരെയും വേരോടെ നശിപ്പിക്കുമെന്ന് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞിരുന്നു. അതിനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി nityanand rai രാജ്യസഭയിൽ പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. മോദി സർക്കാരിന് തീവ്രവാദത്തോട് സഹിഷ്ണുത ഇല്ലാത്തതിനാൽ jammu kashmir ഇൽ ഭീകരർ ഒന്നുകിൽ ജയിലിൽ കിടക്കുകയോ നരകത്തിലേക്ക് അയക്കപ്പെടുകയോ ചെയ്യുമെന്ന് nityanand rai പറഞ്ഞു. രാജ്യസഭയിൽ പ്രധാന ചോദ്യങ്ങൾക്കും അനുബന്ധങ്ങൾക്കും മറുപടി പറയുകയായിരുന്നു റായ്. അടുത്തിടെ കണ്ട തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉടൻ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തീവ്രവാദികൾ അവരുടെ രൂപകൽപ്പനയിൽ വിജയിക്കില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി jammu kashmir ഇൽ ഇരുപത്തിയെട്ട് ഭീകരർ കൊല്ലപ്പെട്ടു. ചില സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ജീവൻ നഷ്ടപ്പെട്ടു. ഇത് വളരെ ദൗർഭാഗ്യകരമാണെന്നും റായ് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം മേഖലയിൽ തൊണ്ണൂറായിരത്തിലധികം ഭീകരരെ സുരക്ഷാ സേന വധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തോട് മോദി സർക്കാരിന് ഒട്ടും സഹിഷ്ണുതയില്ല. ഞങ്ങൾ തീവ്രവാദം അവസാനിപ്പിക്കും. തീവ്രവാദികൾ ഒന്നുകിൽ ജയിലിലായിരിക്കും, അല്ലെങ്കിൽ നരകത്തിലെന്ന സഭയ്ക്ക് ഉറപ്പ് നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിൽ യു പി എ ഭരണം നടന്നിരുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഭീകരാക്രമണങ്ങളാണ് jammu kashmir ഇൽ നടന്നത്. ബി ജെ പി അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാലിനും ഈ വർഷം ജൂലൈ ഇരുപത്തിയൊന്നിലും ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതായി കുറഞ്ഞുവെന്നും റായ് പറഞ്ഞു. ആക്രമണങ്ങൾ സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഇത് നിർഭാഗ്യകരമാണ്. പക്ഷേ അവർ പ്രതിപക്ഷക്കാർ അതിൽ രാഷ്ട്രീയം ചെയ്യരുതെന്നും റായ് പറഞ്ഞു. രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് പൗരന്മാർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ജീവൻ നഷ്ടപ്പെട്ടതായി റായ് സഭയെ അറിയിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ എണ്ണം അറുപത്തി ഏഴ് ശതമാനം കുറഞ്ഞു. കൂടാതെ തീവ്രവാദ സംഭവങ്ങളിൽ അറുപത്തി ഒമ്പത് ശതമാനത്തിന്റെ കുറവും ഉണ്ടായിട്ടുണ്ട്. jammu kashmir ഇലെ ജനങ്ങൾ ഇപ്പോൾ സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നതെന്നും സുരക്ഷയുടെ പൂർണ്ണ ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം കേന്ദ്രഭരണ പ്രദേശമായ jammu kashmir ഇലെ ടൂറിസം മേഖല അഭൂതപൂർവമായ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചതായി ഒരു ചോദ്യത്തിന് രേഖാമൂലമുള്ള മറുപടിയിൽ റായ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ മൊത്തം വിനോദസഞ്ചാരികൾ മുപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലാണ്. മൊത്തം വിനോദസഞ്ചാരികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നേ ദശാംശം ഒന്നേ മൂന്ന് കോടിയായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം ഒന്നേ ദശാംശം എട്ട് ഒൻപത് കോടിയായും കഴിഞ്ഞ കലണ്ടർ വർഷം രണ്ടേ ദശാംശം ഒന്നേ ഒന്ന് കോടിയിലധികമായും വർദ്ധിച്ചു.
ഈ വർഷം ജൂൺ വരെ jammu kashmir സന്ദർശിച്ച വിനോദസഞ്ചാരികളുടെ എണ്ണം ഒന്നേ ദശാംശം പൂജ്യം എട്ട് കോടി കവിഞ്ഞു. വിനോദസഞ്ചാര മേഖലയിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കാൻ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് jammu kashmir സർക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും റായ് പറഞ്ഞു. നടപടികൾ പട്ടികപ്പെടുത്തിക്കൊണ്ട് സർക്കാർ jammu kashmir ടൂറിസം നയം രണ്ടായിരത്തി ഇരുപത് വിജ്ഞാപനം ചെയ്തതായി അദ്ദേഹം പറഞ്ഞു. jammu kashmir വ്യാവസായിക നയം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ടൂറിസം മേഖലയ്ക്ക് വ്യവസായ പദ്ധതി നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ഹോം സ്റ്റേ മാർഗനിർദ്ദേശങ്ങൾ യു ടി വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് സാമ്പത്തിക വർഷത്തിൽ മൊത്ത സംസ്ഥാന ആഭ്യന്തര ഉൽപ്പാദനത്തിൽ ടൂറിസത്തിന്റെ സംഭാവന ഏഴ് ദശാംശം എട്ട് നാല് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ എട്ട് ദശാംശം നാല് ഏഴ് ശതമാനമായി വർദ്ധിച്ചതായി jammu kashmir സർക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ടൂറിസം മേഖല പതിനഞ്ച് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വാർഷിക ശരാശരി വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും സഭയിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.